മേളയുടെ ഏതാണ്ട് വിശദ വിവരങ്ങളെല്ലാം ഇവിടെ പറയുകയുണ്ടായി. ചിലത് മാത്രമാണ് ഇതിനോട് കൂടിച്ചേർക്കാനുള്ളത്. ഇപ്പോൾ തന്നെ മേളയുടെ ഒരു പ്രാരംഭ ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി കേരളത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഭൂമികയായ കയ്യൂരിൽ നിന്ന്, കാസർഗോഡ് ജില്ലയിൽ നിന്ന് ടൂറിംഗ് ടോക്കീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ നമ്മളൊരു ടൂറിംഗ് ടോക്കീസിൻ്റെ ഒരു സംസ്ഥാനതല ഒരു പ്രയാണം അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം അവിടെ ആയിക്കഴിഞ്ഞു. പതിനാല് ജില്ലകളിൽ, വയനാട് ഒഴികെ നമ്മൾ എല്ലാ ജില്ലകളിലും അതൊരു സാംസ്കാരിക പരിപാടിയായിട്ട് തന്നെ സംഘടിപ്പിച്ച് അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരെയും രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രധാന വ്യക്തിത്വങ്ങളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ പ്രധാനപ്പെട്ട ചില ക്ലാസിക് സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇരുപത്തേഴാം തീയതി മുതൽ അത് തലസ്ഥാന നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അത് എല്ലാ ജില്ലകളിലും അതൊരു വലിയ വാർത്താ പ്രാധാന്യം നൽകുന്ന ഒരു പരിപാടിയായിട്ട്, ചലച്ചിത്രമേളയുടെ തുടക്കമായിട്ട് അതിങ്ങനെ വരുന്നു. അത് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോഴാണ് നമ്മൾ മലയാള സിനിമയുടെ പിതാവായിട്ടുള്ള ജെ സി ഡാനിയലിൻ്റെ ആ സ്മാരകത്തിൽ നിന്ന് ദീപശിഖ തെളിയിച്ച് അത് നെയ്യാറ്റിൻകര കോമളം എന്ന് പറയുന്ന ആദ്യകാല നായികയിലൂടെ അവിടെ അവിടെ നിന്ന് ആ ദീപശിഖ പ്രയാണം വീണ്ടും വരുന്നു. ഇടയ്ക്ക് മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ അനശ്വര പ്രതിഭകളുടെ സ്മരണകൾ ഇരമ്പുന്ന മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നമ്മൾ ഈ ദീപശിഖയ്ക്ക് അവിടെ ഒരു സ്വീകരണമുണ്ട്. അവിടെ ആ മഹാപ്രതിഭകളുടെ മുഴുവൻ, മലയാള സിനിമ എന്ന് പറയുന്നത് കുറച്ച് നടന്മാരുടെയോ നടിമാരുടെയോ അല്ലല്ലോ, മാത്രമല്ലല്ലോ, ഒരുപാട് മഹാപ്രതിഭകൾ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ, നിർമ്മാതാക്കൾ, അവരെല്ലാം ഓർത്തുകൊണ്ട്, സാങ്കേതിക വിദഗ്ധർ, അവർക്കെല്ലാം ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്ന ആ സ്മരണകളുടെ മണ്ണിൽ അത് അർപ്പിച്ച് അവിടെ നിന്ന് ഈ ജാഥ നേരെ പ്രേം നസീർ സ്മാരകം, അത് ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സാംസ്കാരിക സമുച്ചയം അവിടെ അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ആ കേന്ദ്രത്തിൽ നസീർ സാറിൻ്റെ സ്മരണ അവിടെ നിന്ന് ആ ദീപശിഖ, അത് അവിടുത്തെ എം എൽ എ ഒക്കെ നേതൃത്വം നൽകുന്നൊരു വലിയ പരിപാടിയായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആ പ്രയാണം നേരെ പി കെ റോസി എന്ന് പറയുന്ന മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്, മലയാള സിനിമയുടെ ഒരു അതിജീവനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിൻ്റെ ഒരു വലിയ പ്രതീകമായി നമ്മളിവിടെ അവരെ അട്ടിപ്പഴിച്ച ഒരു ആദ്യകാല സിനിമയിലൊരു സവർണ കഥാപാത്രം അവതരിപ്പിച്ചതുകൊണ്ട് ഒരു ദളിത് യുവതിയെ, ഒരു ഒരു കലാകാരിയെ നമ്മൾ ആട്ടി ഓടിച്ചതിൻ്റെ ഓർമ്മകൾ കൂടിയുണ്ട്. ആ ഒരു ഒരു ഭൂമിയിൽ, അത് വട്ടിയൂർക്കാവിനടുത്താണ് അവരുടെ ഒരു കുടുംബ ഇത് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ ബന്ധുക്കൾ എല്ലാം ചേർന്ന് ആ ദീപശിഖ പ്രയാണത്തിന് സ്വീകരണം നൽകുന്നു. അവിടെ M L A Shri V K Prashanth ഒക്കെ ഉൾപ്പെടെ അവിടെ നിന്ന് ആ പ്രയാണം വീണ്ടും മലയാളത്തിലെ അനശ്വര നടൻ സത്യൻ മാഷിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന തിരുവനന്തപുരത്ത് പാളയത്ത് എൽ എം എസ് സ്ക്വയറിൽ അദ്ദേഹത്തിന് അടക്കം ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് ആ ദീപശിഖ അവിടെയും ആ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക ഇടനാഴി മാനവീയം വീഥിയിൽ പി ഭാസ്കരൻ മാഷിൻ്റെ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി വർഷമാണിത്.
അവിടെ അദ്ദേഹത്തിന് കൂടിയുള്ള ഒരു ആദരവായിട്ട് അത് മാറുന്നു. തൊട്ടിപ്പുറത്ത് വയലാർ ആ പ്രതിമയുണ്ട്. അവിടെ മാനവീയം വീഥിയിൽ ഈ ഫെസ്റ്റിവൽ നടക്കുന്ന ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ, അത് പന്ത്രണ്ടാം തീയതി വൈകുന്നേരമാണ് ഈ പരിപാടി അവിടെ സമാപിക്കുന്നത്. അവിടെ അത് ഈ എട്ട് ദിവസങ്ങളിലും ഇത് ഇങ്ങനെ ജ്വലിച്ച് ഈ മേളയുടെ ഒരു പ്രതീകമായിട്ട് അതവിടെ ഉണ്ടാകും. ആ ദീപ അതിൻ്റെ ആ ഒരു ജ്യോതി അത് മലയാള സിനിമയിലെ മുഴുവൻ ഇന്നോളമുള്ള എല്ലാ മഹാപ്രതിഭകളെയും ഓർത്തുകൊണ്ട് അവർക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജ്യോതി ആണ്. അവിടെ നിന്നാണ് നമ്മൾ ഉദ്ഘാടന വേദിയിലേക്ക് വരുന്നത്. അതിൻ്റെ വിശദവിവരങ്ങൾ പ്രിയപ്പെട്ട ആദരണീയനായിട്ടുള്ള മന്ത്രി വിശദീകരിച്ചു. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ മേളയുടെ ഒരു പ്രത്യേകത കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അത് മറ്റൊന്നുമല്ല, മലയാള സിനിമയിലെ ഒരു സമീപകാല വർത്തമാനകാല സാഹചര്യങ്ങളിൽ നമ്മൾ ലോക സിനിമയിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള സ്ത്രീ പ്രതിഭകളെ, വനിതാ പ്രതിഭകളെ നമ്മൾ ആദരിക്കുകയും അവരുടെ പ്രതിഭകളെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലായി കൂടി. അതൊരു സ്ത്രീപക്ഷ ഫെസ്റ്റിവൽ അങ്ങനെയൊന്നും ഒരു പദപ്രയോഗത്തിലേക്കൊന്നും പോകുന്നില്ല. എല്ലാ പുരുഷ പ്രാധാന്യവും നൽകിക്കൊണ്ട് തന്നെ ഇത് അത്തരത്തിലുള്ള ഒരു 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 തീം, ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ഈ ഫെസ്റ്റിവൽ വിഭാവന ചെയ്തിട്ടുള്ളത്. നമുക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം, സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം, അതുപോലെ ജൂറിയുടെ, അന്താരാഷ്ട്ര ജൂറിയുടെ ചെയർപേഴ്സൺ തുടങ്ങിയെല്ലാം അത് ഒരു നിയോഗം പോലെ ഇങ്ങനെ സംഭവിക്കുക കൂടിയായിരുന്നു. അത് നമ്മളൊരു ബോധപൂർവം സ്ത്രീകൾക്ക് അങ്ങനെ ഒരു അതല്ല, അങ്ങനെ ഒരു ഒരു ഇത് യാദൃശ്ചികമായി തന്നെ സംഭവിച്ചു. അത് ഈ ഫെസ്റ്റിവലിൻ്റെ നമ്മളുടെ ഈ സിനിമ മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ പോലും നാല് വനിതാ സംവിധായകരുടെ സാന്നിധ്യം നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ അതുപോലെ ഇരുപത്തി അഞ്ചോളം ഈ മുതിർന്ന നടിമാരെ നമ്മൾ ആദരിക്കുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ ജ്വലിച്ചു നിന്ന നമ്മൾ ഒരുപാട് പേരെ സമീപിച്ചതാണ്, എല്ലാവരെയും സമീപിച്ചതാണ്. പലർക്കും വരാനുള്ള ബുദ്ധിമുട്ടുകൾ അറിയിച്ചു, ചിലർ വരാനുള്ള സൗകര്യം, അനാരോഗ്യം, അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു എത്തുകയാണ്. നമ്മളെല്ലാവരെയും ബന്ധപ്പെടുകയായിരുന്നു. അതിൽ വരാൻ പറ്റുന്നവരെ മുഴുവൻ, അവരെല്ലാം വരാതിരിക്കുന്നവരെയും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ വരുന്നവർ അവരെല്ലാം ഈ വേദിയിൽ പതിനഞ്ചാം തീയതി നിശാഗന്ധിയിൽ അതൊരു ഏറ്റവും പ്രൗഢഗംഭീരമായ ഒരു പരിപാടിയായിട്ട് അതെല്ലാം ആദരണീയനായ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തന്നെ ഒരു ഭാവനയിൽ വിരിഞ്ഞതാണ്. ഈ ദീപശിഖ പ്രയാണം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഒരു പുതുമ വേണം ഈ ഒരു ഫെസ്റ്റിവൽ വ്യത്യസ്തമാകണമെന്ന തികഞ്ഞ അഭിപ്രായം, ആ ഒരു ഉറച്ച അത് നമ്മൾ പ്രാവർത്തികമാക്കുക കൂടിയാണ് ഈ ഫെസ്റ്റിവലിൽ. ഇത് വനിതകൾക്കുള്ള, അവരുടെ വലിയ പ്രതിഭകൾക്കുള്ള, ലോകമെമ്പാടുമുള്ള മലയാള സിനിമയിൽ അവരുടെ വലിയ സംഭാവനകളെ അടയാളപ്പെടുത്തുന്ന, ആദരിക്കുന്ന, അത് ഓർമ്മിപ്പിക്കുന്ന അങ്ങനെ ഒരു ഫെസ്റ്റിവലാണ് കൂടി ഇതിൻ്റെ ഒരു പ്രസക്തി അതിവിടെ എടുത്ത് പറയേണ്ടതാണ്. Thank you.